ഗ്രേറ്റ് പേഴ്സണാലിറ്റി നമുക്കിവിടെ അവൈലബിൾ ആണ്. അദ്ദേഹത്തിനെ ഞാൻ ഇങ്ങോട്ട് ഈ ഒരു കീനോട്ട് സ്പീച്ച് പ്രസന്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്. മലപ്പുറം സ്വദേശിയായിട്ടുള്ള മിഥിലാജ് സാറെ ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്. Please welcome Mithilaj sir.
Okay, thank you so much. Shahida madam, audible ആണോ? വോയിസ് ഓക്കെ ആണോ?
ഓഡിയബിൾ ആണ് sir, continue.
Okay, thank you so much. Good evening everybody. എന്തായാലും ഡിജിറ്റലിന്റെ ഒരു സഹായത്തോടു കൂടി ഇന്ന് കേരളത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗത്തിരിക്കുന്ന പല ആൾക്കാരെ ഇതുപോലെ ഒരുമിച്ച് ഒറ്റ ക്ലിക്കിൽ കാണാൻ പറ്റുന്നതിന് നമുക്ക് വേണമെങ്കിൽ കൊറോണക്ക് വേണമെങ്കിൽ നന്ദി പറയാം, ആണോ അല്ലേ? കാരണം കൊറോണന് മുമ്പ് ഇതുപോലത്തെ ഒരു അവസരം നമ്മുടെ മുമ്പിലില്ല. കൊറോണയ്ക്ക് ശേഷമാണ് ഇതുപോലെ നമുക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്നിട്ടും നമുക്ക് ഇങ്ങനെ കണക്ട് ആവാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. So thanks to corona. Anyway, എന്റെ ലൈഫ് മാറിയതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണയിലാണെന്ന് വേണമെങ്കിൽ പറയാം. പല ആൾക്കാർക്കും കൊറോണ ഭയങ്കര ഒരു പ്രതിസന്ധിയാണെന്നുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിൽ അതൊരു നാഴികക്കല്ലാക്കി മാറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് indusviva. എനിവേ, എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് മിഥിലാജ് നെടുമ്പള്ളി, മലപ്പുറമാണ് സ്വദേശം. ട്രാവലിംഗിലാണ്, അതുകൊണ്ടാണ് കാറിലാണ് ഇരിക്കുന്നത്. സോ ഈ ഒരു അവസരത്തിലോട്ട് വരുന്നതിന് മുമ്പ് വിദ്യാർത്ഥിയാണ്. പഠിക്കുന്ന സമയത്താണ് എന്റെ സുഹൃത്തുമായി ഈ ഒരു അവസരം എന്റെ കയ്യിലോട്ട് കിട്ടുന്നത്. ഒരു പക്ഷേ ചിലപ്പോ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ വാല്യൂ തരുന്ന ഒരു സുഹൃത്തിന്റെയോ ബന്ധുവിന്റെയോ ഒരു ക്ഷണം നിരസിക്കാതെ ഇന്ന് ഈ ഒരു ഹാളിൽ ഇരിക്കുമ്പോ അല്ലെങ്കിൽ ഒരു മീറ്റിംഗിൽ ഇരിക്കുമ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് മാറ്റിമറിക്കാനുള്ള ഒരു വേദിയായിട്ട് നിങ്ങൾക്ക് ഇതിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എനിക്കൊരു കാര്യം തറപ്പിച്ച് പറയാൻ പറ്റും. ഇന്ന് ഈ മീറ്റിംഗ് കേൾക്കുന്ന പല ആൾക്കാരുടെ ലൈഫും ദൈവത്തിന്റെ ഒരു തീരുമാനം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ശരിയാണോ അല്ലേ? അല്ലെങ്കിൽ കോടിക്കണക്കിന് മനുഷ്യന്മാരുള്ള ഇന്ത്യയിൽ ഒരുപാട് ആൾക്കാർ ഈ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന സമയത്ത് നമ്മളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ it's a God's planning. So ഇതുപോലെ തന്നെയാണ് ഞാനും ഈ ഒരു അവസരത്തിലോട്ട് വരുന്നത്. ഒരിക്കലും ഇങ്ങനത്തെ ഒരു മേഖല അല്ലെങ്കിൽ ഇൻഡസ്ട്രി മനസ്സിലാക്കി വന്നതല്ല. വീട്ടിലോട്ട് പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് ഒരു 12 പ്രൊഡക്റ്റ് ഒരുമിച്ചെടുക്കാൻ വീട്ടിലോട്ട് പ്രൊഡക്റ്റിന് വേണ്ടി വന്നു. പ്രൊഡക്റ്റ് എന്റെ ഗ്രാൻഡ് ഫാദർ ആണ് ആദ്യം പ്രൊഡക്റ്റ് യൂസ് ചെയ്തത്. പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കിട്ടിയ ബെനിഫിറ്റ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസിനസ്സിലോട്ട് വരാനും ഈ ബിസിനസ് ഇനി വരാൻ പോകുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഇതിലുണ്ടെന്ന് മനസ്സിലാക്കി ഈ ഒരു സംരംഭം ഏറ്റെടുക്കാനുണ്ടാകുന്ന ഒരു സാഹചര്യം എന്റെ ജീവിതത്തിൽ വരുന്നത്. എന്റെ ഗ്രാൻഡ് ഫാദർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റും അതുപോലെ ടെക്സ്റ്റൈൽസും ജ്വല്ലറിയും അങ്ങനെ പല മേഖലകളായിട്ട് നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരാൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചായയിൽ മധുരം വേണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് ഫാദർ നമ്മുടെ I coffee എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്യൽ തുടങ്ങി. അങ്ങനെ ഒരുപാട് ആൾക്കാരിലോട്ട് പ്രൊഡക്റ്റ് എത്തൽ തുടങ്ങി. ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് എനിക്ക് പോക്കറ്റ് മണി ആയിട്ട് ഇതിന്റെ വരുമാനം വരും. ഒരു പ്രൊഡക്റ്റ് റീറ്റെയിൽ ചെയ്താൽ 500 രൂപ കിട്ടും. സോ ഇത് എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ ആയി. അത് മാത്രമല്ല, അദ്ദേഹം കച്ചവടക്കാരാണ്, എന്റെ ഗ്രാൻഡ് ഫാദർ കച്ചവടക്കാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം റീറ്റെയിൽ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പ്രൊഡക്റ്റ് വാങ്ങിച്ച വ്യക്തികൾ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ്ലി ഈ പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായതോടുകൂടി ഇതിലൊരു ബിസിനസ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി ഒരു BCom പഠിക്കുന്ന ഞാൻ ഇതിലൊരു ആശയം, ഇതിലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കി ശക്തമായിട്ട് ഈ സംരംഭത്തിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് ഞാൻ ഈ സംരംഭത്തിനോട് ചെയ്ത ഒരൊറ്റ കാര്യം. ഇന്ന് ഈ മീറ്റിംഗിൽ വന്നിരിക്കുന്ന പല ആൾക്കാരും ചിലപ്പോൾ മാന്യമായിട്ട് പല മേഖലകളിലും നല്ല രീതിയിൽ വരുമാനം വാങ്ങുന്ന, നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. പക്ഷേ ഞാൻ പറയുന്നൊരു പോയിന്റ്, എന്റെ ലൈഫിൽ എനിക്ക് ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കിയൊരു ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു അവസരം കേൾക്കുന്ന സമയത്ത് അവിടെ പറയുന്നുണ്ടായിരുന്നു, വളരുന്ന വരുമാനം ഉണ്ടാക്കാൻ ജീവിതത്തിൽ പറ്റിയിട്ടില്ലെങ്കിൽ, വളരുന്ന വരുമാനം ഉണ്ടാക്കാൻ ജീവിതത്തിൽ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ തളരുക എന്നല്ലാതെ ജീവിതത്തിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് അവിടെ പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത ഒരു കാര്യമാണ്. കാരണം വളരുന്ന വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഒരു വ്യക്തി മാസം വരുമാനം വാങ്ങുന്നത് 30,000 രൂപയാണെങ്കിൽ അത് അടുത്ത വർഷമാവുമ്പോഴേക്കെങ്കിലും നമുക്കൊരു 50,000 ആക്കാൻ പറ്റണം, 50,000 60,000 ആക്കാൻ പറ്റണം, 60,000 1 ലക്ഷം ആക്കാൻ പറ്റണം, 1 ലക്ഷം 2 ലക്ഷം ആക്കാൻ പറ്റണം. ഇതാണല്ലോ വളരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹലോ, വളരുന്ന വരുമാനം ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ ഒരാൾ തളരും എന്നുള്ള ഒരു ആശയമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസിനസ്സിൽ ഞാൻ നിലനിൽക്കാനുള്ള കാരണം. കാരണം ജീവിതത്തിൽ എന്റെ ഉപ്പ 30 വർഷം പ്രവാസിയായി നിന്നൊരു വ്യക്തിയാണ്. 30 വർഷം പ്രവാസിയായി നിന്നൊരു വ്യക്തിയുടെ മകനായതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ജോലി ചെയ്ത് കയ്യിൽ കിട്ടുന്ന വരുമാനം മൊത്തം ഫാമിലിക്ക് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ട് ചെലവാക്കിയത് കൊണ്ട് തന്നെ കയ്യിൽ ബാങ്ക് ബാലൻസ് ആയിട്ട് പിന്നെ ഒന്നും ഉണ്ടാവില്ല. സംഭവം ഒരു പ്രവാസിയുടെ മകനാണെന്നുള്ള നിലക്ക് വീടുണ്ടാവാം, മകളെ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടാവാം, യൂസ് ചെയ്യുന്നത് ചിലപ്പോൾ ബുള്ളറ്റ് ആയിരിക്കാം, ഒരു കാറ് യൂസ് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ആഫ്റ്റർ ഓൾ that കയ്യിൽ 5 പൈസ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം ആ കുടുംബനാഥനുണ്ടാവും. ശരിയാണോ അല്ലേ? ഇതിലിരിക്കുന്ന പല ആൾക്കാരും ചിലപ്പോൾ പ്രവാസ ജീവിതത്തിൽ നിന്നവരൊക്കെ ഉണ്ടാവും. സോ ഞാൻ ഒരു പ്രവാസിയുടെ മകനായെന്നുള്ള ഒറ്റ കാരണത്താൽ തന്നെ ഇതെന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തു. കാരണം വളരുന്ന വരുമാനമില്ലെങ്കിൽ നമ്മൾ തളരും. കാരണം അതിനേക്കാൾ ഇപ്പോ പലപ്പോഴും ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ്, അതായത് നമ്മൾ എത്ര അധ്വാനിച്ചിട്ടും കയ്യിൽ പണം കാണുന്നില്ല. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അധ്വാനിക്കുന്ന പണം മൊത്തം ഇന്ന് നമ്മുടെ ചെലവുകൾക്ക് മാത്രമേ ഇന്ന് തികയുന്നുള്ളൂ. ആ രീതിയിൽ ഇന്ന് ചെലവുകൾ കൂടിയിട്ടുണ്ട്. എവറിത്തിങ്, എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് ചെലവുകൾ കൂടി. നിത്യ ഉപയോഗ സാധനങ്ങൾക്ക് ഏത് സാധനത്തിനാണ് വില കൂടാത്തത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കും. സോ വളരുന്ന വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ആശയമാണ് my dears Indus Viva എന്ന് പറയുന്ന ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുമ്പിലോട്ട് വെച്ച് തരുന്നത്. എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്ത് ഏത് കച്ചവടമാണെങ്കിലും, ലോകത്ത് ഏത് ബിസിനസ് ആണെങ്കിലും, ഏത് സംരംഭമാണെന്നുണ്ടെങ്കിലും കച്ചവടം നടക്കാൻ ഒരൊറ്റ ആശയമേ ഉള്ളൂ. ജനങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് ആണ് ഞാനോ നിങ്ങളോ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക്, അതായത് ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ ആയിരിക്കണം ഒരു ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ my dears, ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഒന്ന് my dears, ഒരു സംശയമില്ല, ആരോഗ്യ പ്രശ്നമാണ് ഇന്ന് ഇന്ത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രധാന പ്രശ്നം.
രണ്ടാമത് ഇന്ത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലില്ലായ്മയും അൺഎംപ്ലോയ്മെന്റും അണ്ടർ എംപ്ലോയ്മെന്റും ആണ്. അതായത് ഒന്ന് തൊഴിലില്ലായ്മ, രണ്ട് പഠനം കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്ക് അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ശമ്പളത്തിന് വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഞാൻ പഠിക്കുന്ന സമയത്ത് ഇത് ആലോചിച്ച വ്യക്തിയാണ്. കാരണം എന്റെ സൂപ്പർ സീനിയേഴ്സും എന്റെ സീനിയേഴ്സ് എല്ലാവരും ഒരു ജോലിക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. പഠനം കഴിഞ്ഞ് മാർക്കറ്റിലോട്ട് ഇറങ്ങുന്ന സമയത്ത് വിചാരിച്ച് നമ്മുടെ പേരൻസിന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചിന്തയിലുള്ളത് നല്ല ഒരു കമ്പനിയിൽ വർക്ക് കിട്ടുന്നു, നല്ല ഒരു AC room, നല്ലൊരു കാറ്, എല്ലാം ഹാപ്പി. ഹലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഞെട്ടിക്കുന്ന കാര്യമായിരിക്കും. കാരണം ഒരു ജോലി വരെ കിട്ടണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെടണം, ആദ്യത്തെ കാര്യം. ഇനി ഇൻ കേസ് ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ 8,000 to 15,000 സ്റ്റാർട്ടിങ്ങിൽ വിദ്യ അഭ്യസിച്ചവരുടെ വരുമാനം. വിദ്യ അഭ്യസിച്ചവരുടെ വരുമാനം ഇതാണ്, 8,000 to 15,000. പല MBA-കാരുമാണ് ഇന്ന് ടെക്സ്റ്റൈൽസിന്റെ വാതിൽ തുറന്നു കൊടുക്കുന്നത്. ഹലോ, ഡോർ തുറന്നു കൊടുക്കുന്നത് ആരാണ്? Welcome ചെയ്യുന്നത് MBA-കാരാണ്. MBA-കാരന് 60,000 80,000 സാലറി വാങ്ങേണ്ടടുത്ത് അവന് 15,000 രൂപക്ക് ടെക്സ്റ്റൈൽസിന്റെ വാതിൽ തുറന്നു കൊടുക്കാൻ നിൽക്കുകയാണ്. ഇങ്ങനത്തെ ഒരു അണ്ടർ എംപ്ലോയ്മെന്റ് പ്രശ്നം ഇന്ത്യ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. സോ ഈ രണ്ട് പ്രോബ്ലത്തിന്, ആരോഗ്യ പ്രശ്നത്തിനായിക്കോട്ടെ സാമ്പത്തിക പ്രശ്നത്തിനായിക്കോട്ടെ, ഒരുപോലെ ഒരു ആശയം, ഒരു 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 സൊല്യൂഷൻ കൊടുക്കുന്ന ഒരു കമ്പനി ഞാൻ പഠിച്ച സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ചു. ഈ സംരംഭമാണ് എന്റെ കപ്പ് ഓഫ് ടീ എന്ന് ഞാൻ മനസ്സിലാക്കി. കഴിഞ്ഞ 5 വർഷം വളരെ പാഷനേറ്റ് ആയിട്ട് എന്റെ ഫാമിലി എന്നെ ഈ തുടക്ക സമയത്ത് എതിർത്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി, പല രീതിയിലുണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ശക്തമായിട്ട് നിലകൊണ്ടു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് 5 വർഷം ഈ സംരംഭത്തിന്റെ ഭാഗമായപ്പോൾ ഒരു MBBS പഠിക്കുന്ന സമയം, ഒരു എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന സമയം, ഒരു വ്യക്തികൾ പല ആൾക്കാരും 30 വർഷം 40 വർഷം അവനവന്റെ ലൈഫ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പ്രവാസ ജീവിതത്തിൽ ഫാമിലിയും എല്ലാവരെയും വിട്ടിട്ട് പോയി നിൽക്കുന്നു. ഞാൻ കൊടുത്തത് ഒരു 5 വർഷം ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് ഒന്ന് പഠിക്കാൻ, ഈ ഒരു ഓപ്പർച്യൂണിറ്റി പഠിക്കാൻ വേണ്ടി ഞാൻ കൊടുത്ത സമയത്ത് ഡിഗ്രിയുടെ സമയത്ത് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള ഒരു കാരണം എനിക്ക് വലിയ രീതിയിൽ അത് എന്നെ സഹായിച്ചു. ഡിഗ്രിയുടെ സമയത്ത് തുടങ്ങിയത് കൊണ്ട് തന്നെ ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഈ ഇൻഡസ്ട്രിയിലൂടെ ഡിഗ്രി കഴിഞ്ഞ് തേർഡ് ഇയർ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എനിക്ക് ഇൻഡസ്ട്രിയിലൂടെ 60,000 രൂപക്ക് മുകളിൽ വരുമാനമുണ്ട്. എന്റെ കൂടെ പഠിക്കുന്ന ആൾക്കാരൊക്കെ ഒരു ജോലിക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്യുമ്പോൾ എന്റെ വരുമാനം ഇൻഡസ്ട്രിയിൽ ഞാൻ അന്ന് റൂബി എന്ന് പറയുന്ന റാങ്കിലായതുകൊണ്ട് തന്നെ എനിക്കിതിലൂടെ 60,000 അതിന് മുകളിലൊക്കെ വരുമാനം വാങ്ങാൻ സഹായിച്ചു. ഇന്ന് 5 വർഷം കഴിഞ്ഞ് ഇവിടെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരു കാര്യം തീർപ്പാണ്, ഇൻഡസ്ട്രിയിലൂടെ ഞാൻ 1,15,00,000 രൂപക്ക് മുകളിൽ പ്രോഫിറ്റ് വാങ്ങാൻ എന്നെ സഹായിച്ച ഒരു കമ്പനിയാണ് indusviva എന്ന് പറയുന്ന കമ്പനി. എന്റെ ലൈഫിൽ ഒരു ആഫ്റ്റർ ബിഫോർ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്തൊരു കമ്പനി.
എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, 30 വർഷം പ്രവാസ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എന്റെ ഉപ്പയെ നാട്ടിൽ കൊണ്ടുവന്ന് സെറ്റിലാക്കാൻ പറ്റിയതാണ് എന്റെ ലൈഫ് ടൈം എന്റെ ഒരു വിജയമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഒന്നാമത്തെ വിജയം. രണ്ടാമത്തത്, ഏതൊരു വ്യക്തിയുടെയും ആഗ്രഹമാണ് ഒരു പുരുഷായുസിൽ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വീട്. ശരിയാണോ അല്ലേ? നല്ലൊരു വീട്, നല്ലൊരു ബാങ്ക് ബാലൻസ്, നല്ലൊരു കാറ്. ഇത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. My dears, എനിക്ക് 25 വയസ്സാണ്. 20-ാമത്തെ വയസ്സിലാണ് ഈ സംരംഭം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. 25-ാമത്തെ വയസ്സിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ഈ സംരംഭത്തിലൂടെ 2023 എന്റെ ആദ്യത്തെ കാർ ഞാൻ റിവീൽ ചെയ്തു. 2024 രണ്ടാമത്തെ എന്റെ ടൊയോട്ടയുടെ ഹൈറൈഡർ എന്ന് പറയുന്ന 24 ലക്ഷം രൂപ വരെ വരുന്ന വാഹനം പർച്ചേസ് ചെയ്തു. ഈ മാസം ഇന്ന് 2025 ജനുവരി ഈ ലാസ്റ്റ് തേഴ്സ്ഡേ എന്റെ ഫസ്റ്റ് പ്രീമിയം കാർ ഞാൻ ലോഞ്ച് ചെയ്തു. ഇന്ന് ആ കാറിൽ ഇരുന്നിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. 70 ലക്ഷം രൂപ വില വരുന്ന ഒരു പ്രീമിയം കാർ എന്റെ 25-ാമത്തെ വയസ്സിൽ എനിക്ക് വാങ്ങാൻ എന്നെ സഹായിച്ച ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു സമയത്ത് നിങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, വളരെ പ്രൗഡാണ്, പേരൻസ് ഒക്കെ വളരെ പ്രൗഡാണെന്ന് പറയാം. കാരണം ഈ ഒരു പ്രായത്തിൽ വരുന്ന 2 weeks or 3 weeks അതിനുള്ളിൽ എൻ്റെ വീടിന്റെ ഹൗസ് വാമിംഗ് നടക്കാൻ പോവാണ്. ഹലോ, ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഒരു ഹൗസ് വാമിംഗ് നടക്കാൻ പോകുന്നു. ഒരു മനുഷ്യന്റെ ഒരു പുരുഷായുസിൽ ഉണ്ടാക്കാവുന്ന എല്ലാ അച്ചീവ്മെന്റ്സും ഒരു 5 years കൊണ്ട് എനിക്ക് ഉണ്ടാക്കി തന്നത് ഈ ഓപ്പർച്യൂണിറ്റിയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the right opportunity, correct സമയത്ത് കറക്റ്റ് മേഖലയിൽ ആര് കാലം വെച്ചാലും രക്ഷപ്പെടും. എന്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് ഞാൻ ഡിഗ്രി പാസ് ഔട്ട് ആണ്. അതല്ലാതെ എനിക്ക് വേറെ ഒരു എഡ്യൂക്കേഷനും ഇല്ല. ഒരു വ്യക്തിയോട് സംസാരിക്കാത്ത വ്യക്തിയായിരുന്നു ഞാൻ. എന്റെ ലൈഫ് മൊത്തം മാറ്റിമറിച്ചൊരു ഓപ്പർച്യൂണിറ്റി. അതുപോലെ തന്നെ നിങ്ങളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതില് എന്നെ ഏറ്റവും വലിയ രീതിയിൽ ഞാൻ പറഞ്ഞു വളരുന്ന വരുമാനം എന്ന് പറഞ്ഞു. ജോലിയാണ് ഞാൻ ചെയ്യുന്നത്, ഞാൻ സെലക്ട് ചെയ്തിരുന്നതെങ്കിൽ ഒരു വർഷം എനിക്ക് 12 തവണയാണ് വരുമാനം കിട്ടുക. ഞാൻ ഇൻഡസ്ട്രിയിലാണെന്നുള്ളത് കൊണ്ട് എനിക്ക് പ്രൗഡായിട്ട് പറയാൻ പറ്റും, ഒരു വർഷം എനിക്ക് 52 തവണ വരുമാനം വാങ്ങാൻ പറ്റും. ഒരു മാസം 4 തവണ വരുമാനം വാങ്ങാൻ പറ്റും. ഒരു വർഷം 52 തവണ വരുമാനം വാങ്ങാൻ പറ്റും. ഞാൻ ജോലിയിലാണ് 3 വർഷം തുടർന്നെങ്കിൽ എനിക്ക് 36 തവണയാണ് വരുമാനം കിട്ടുക. കൊണ്ട് ഞാൻ വാങ്ങിച്ച വരുമാനം ഏകദേശം 156 തവണയാണ് ഞാൻ 3 വർഷം കൊണ്ട് ഇൻകം ഇൻഡസ്ട്രിയിലൂടെ വാങ്ങിച്ചത്. സോ my dears, ഇതേ അവസരം, ഇതേ ഓപ്പർച്യൂണിറ്റി, ലോക രാജ്യങ്ങളോട്ട് മൊത്തം ചേക്കേറിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ്, 6 പ്രൊഡക്റ്റും റെലവെന്റ് ആണെന്ന് മാത്രമല്ല, ഇന്ന് കഴിഞ്ഞ 11 വർഷം ഇന്ത്യൻ മാർക്കറ്റിൽ, അല്ല ലോക മാർക്കറ്റിൽ ഇന്ന് ജനങ്ങൾ ശ്രദ്ധ നേടിയിട്ടുള്ളത് മാത്രമല്ല, ആൾക്കാർ ചോദിച്ചു വന്ന് വാങ്ങിക്കുന്ന രീതിയിലോട്ട് ഈ പ്രൊഡക്റ്റ് മാറിക്കഴിഞ്ഞു. ഇന്ന് നമുക്ക് ഈ സംരംഭം ഏറ്റെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ഞാൻ തീർത്തു പറയുന്നു, നാളെ ഈ പ്രൊഡക്റ്റ് അമേരിക്കക്കാരന് യൂസ് ചെയ്യുമ്പോഴും ജർമ്മനിക്കാരെ യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ നാട്ടിലിരുന്നിട്ട് നമുക്ക് അഭിമാനത്തോടു കൂടി വരുമാനം വാങ്ങാം. പല രാജ്യങ്ങളുടെ മുഖച്ഛായ മാറ്റിയത് പല പല കമ്പനികളാണ്. ഓരോ ഇൻഡസ്ട്രി വന്ന സമയത്ത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലൂടെ മുഖച്ഛായ മാറ്റിയ കമ്പനിയാണ് ജർമ്മനിയുടെ കമ്പനിയായിട്ടുള്ള മേഴ്സിഡീസ് എന്ന് പറയുന്ന കമ്പനി. ടൊയോട്ട എന്ന് പറയുന്ന കമ്പനിയാണ് ജപ്പാൻ മുഖച്ഛായ മാറ്റിയത്. ഇന്ത്യയുടെ ഒരു ചെറിയ രീതിയിലെങ്കിലും വലിയൊരു വിപ്ലവം ഉണ്ടാക്കിയ ഒരു കമ്പനിയാണ് ടാറ്റ. ശരിയാണോ അല്ലേ? ഹലോ, ഇനി ലോകത്ത് ഏറ്റവും കൂടുതൽ വിപ്ലവം ഉണ്ടാക്കാൻ പോകുന്ന ആരോഗ്യ മേഖലയാണ്. ഈ മേഖലയുടെ ഭാഗമായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ ഇനി വളരുന്ന വരുമാനം ഫ്യൂച്ചറുള്ള ഇൻഡസ്ട്രിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നോക്കുന്ന സമയത്ത് എല്ലാം കൊണ്ടും എല്ലാ സാഹചര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ 11 വർഷം നിങ്ങൾ ആലോചിച്ചു, ഞാൻ നിങ്ങൾ കേരളത്തിലാണ്. 11 വർഷം ഒരു മാർക്കറ്റിൽ ഒരു പ്രൊഡക്റ്റ് നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. എന്ത് കാര്യത്തിനും ആൾക്കാർ വന്ന് എയറിലാക്കുന്ന കേരളമാണ്, ആണോ അല്ലേ? ഹലോ, എന്ത് ചെറിയ കാര്യങ്ങൾ കിട്ടി കഴിഞ്ഞാൽ പോലും എയറിലാക്കും ആൾക്കാർ. 11 വർഷമായിട്ട് ഒരു കമ്പനി ഇങ്ങനെ നട്ടെല്ലോട് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ my dears, it's a great opportunity, it's a great starting. So ഇതൊരു അവസരമായിട്ട് കണക്കാക്കുക. ഞാനിതൊരു അവസരമായിട്ട് കണക്കാക്കിയത് കൊണ്ട് എന്റെ ലൈഫിൽ ഒരുപാട് ഒട്ടനവധി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റി. ഇന്ന് എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു അവസരമായിട്ട് കണക്കാക്കാനും ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ ഉണ്ടാക്കാനും സർവശക്തൻ തുണക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും ചെയ്യുന്നു. Welcome to Indus family and wishing you all the very best. Jai Hind.